എമ്പുരാന് ശേഷം നടൻ mohanlal വീണ്ടും വിവാദത്തിൽ. ജമാഅത്തെ ഇസ്ലാമിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ തയ്യാറെടുക്കുകയാണ് അദ്ദേഹം. ഗൾഫ് മാധ്യമം ഒരുക്കുന്ന മിഡിൽ ഈസ്റ്റിലെ ഇന്ത്യൻ വാണിജ്യ വിനോദ സാംസ്കാരിക മേളയായ കമോൺ കേരളയിലാണ് mohanlal മുഖ്യാതിഥിയാകുന്നത്. mohanlal ഇന് ഇഷ്ടമുള്ള പരിപാടിയിൽ പങ്കെടുക്കാം, അതൊക്കെ അദ്ദേഹത്തിന്റെ തികച്ചും വ്യക്തിപരമായ കാര്യം. എതിർക്കാനോ വിരൽ ചൂണ്ടാനോ ശ്രമിക്കുന്നില്ല. എന്നാൽ രാഷ്ട്രവിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന ഒരു സംഘടനയുടെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ, അവരോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ എന്തിന് കേണൽ കുപ്പായം എന്നതാണ് ഈ പൊതുസമൂഹം ചോദിക്കുന്നൊരു ചോദ്യം. ചേർന്ന് നിൽക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയോടെങ്കിൽ ആ കേണൽ കുപ്പായം അങ്ങ് അഴിച്ചു വെച്ചൂടെ? അതല്ലേ ഒരു രാജ്യസ്നേഹി ചെയ്യേണ്ടത്? ഈ ചോദ്യം മലയാളിക്ക് പ്രിയപ്പെട്ട ലാലിനോടാണ്. U A E supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al ഖാസിമിയുടെ രക്ഷകർതൃത്വത്തിൽ ഒരുക്കുന്ന മേള ഷാർജ ചേംബർ ഓഫ് കൊമേഴ്സിന്റെയും ഷാർജ എക്സലൻസ് അവാർഡിന്റെയും പങ്കാളിത്തത്തോടെയാണ് സംഘടിപ്പിക്കുന്നത്. ഈ ചടങ്ങിൽ mohanlal പങ്കെടുക്കുന്നതിനെ പറ്റി ഡോക്ടർ ഭാർഗവറാമിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധേയമാവുകയാണ്. പി എഫ് ഐക്ക് മുന്നേ നടപടി ഉണ്ടാകേണ്ടിയിരുന്ന സംഘടന എന്ന നിലയ്ക്കും കരിപ്പൂർ വിമാനത്താവളത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയ കേരള ഹമാസ് പ്രകടനത്തിന്റെ വെളിച്ചത്തിലും mohanlal കേണൽ വേഷമിട്ട് ഈ പരിപാടിക്ക് വിശിഷ്ട അതിഥിയാകണോ എന്നാണ് ഡോക്ടർ ഭാർഗവറാം പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്.